എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. Calicut University തോറ്റ വിഷയങ്ങൾ പരീക്ഷ എഴുതാതെ തന്നെ ജയിക്കാം. ഈ ഒറ്റൊരു കാര്യം വിദ്യാർത്ഥികൾ ഒന്ന് ശ്രദ്ധിക്കണം. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University കഴിഞ്ഞ ദിവസം ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷാ ഫലം പുറത്തു വന്നല്ലോ. നിരവധി വിദ്യാർത്ഥികളാണ് നമ്മളോട് കമന്റിലൂടെയും ഇമെയിലിലൂടെയും പേഴ്സണലായിട്ടും അല്ലാതെയൊക്കെ നമ്മളോട് പറഞ്ഞത് അഞ്ച് സെമസ്റ്ററിൽ ഒരു സപ്ലി പോലും ഇല്ലായിരുന്നു, ആറാം സെമസ്റ്ററിൽ ഒരു വിഷയത്തിന് സപ്ലി വന്നു, എന്തെങ്കിലും ചെയ്യാൻ വല്ലതും പറ്റുമോ എന്നുള്ളത്. പ്രിയ വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് കാര്യം, നിങ്ങൾ നിങ്ങളുടെ സ്റ്റുഡന്റ് പോർട്ടൽ ചെക്ക് ചെയ്യുക. കാരണം എന്താണ്, പല വിദ്യാർത്ഥികളുടെ റിസൾട്ട് വരുമ്പോൾ, ചില വിദ്യാർത്ഥികളൊക്കെ റിസൾട്ട് വരുമ്പോൾ തോക്കുകയും അതേ റിസൾട്ട് തന്നെ സ്റ്റുഡന്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യപ്പെടുമ്പോൾ പാസ്സാകുകയും ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കേണ്ടത് എന്താണ്, നിങ്ങളുടെ റിസൾട്ട് സ്റ്റുഡന്റ് പോർട്ടലിൽ എന്ത് ചെയ്തിട്ടുണ്ടോ, വന്നിട്ടുണ്ടോ, അങ്ങനെ വന്നെങ്കിൽ അത് പാസ്സായിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. കാരണം എന്താണ്, പല വിദ്യാർത്ഥികളുടെ റിസൾട്ടിന്റെ കാര്യത്തിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പല വിദ്യാർത്ഥികളുടെ റിസൾട്ടിന്റെ കാര്യത്തിലും ആദ്യം റിസൾട്ട് വരുമ്പോൾ സ്റ്റാറ്റസ് ഓഫ് റിസൾട്ടിൽ ഫെയിൽ എന്ന് കാണിക്കുകയും പിന്നീട് അതേ റിസൾട്ട് സ്റ്റുഡന്റ് പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യപ്പെടുമ്പോൾ ആ റിസൾട്ട് പാസ്സാകുകയും ചെയ്യാറുണ്ട്. എല്ലാ വിദ്യാർത്ഥികളുടെ കാര്യത്തിലും ഇങ്ങനെ സംഭവിക്കുന്നില്ല, എന്നാൽ കുറച്ച് വിദ്യാർത്ഥികളുടെ കാര്യത്തിലൊക്കെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഈ ഒറ്റൊരു കാര്യം വിദ്യാർത്ഥികൾ ചെയ്താൽ മതി. അത് ദിവസത്തിൽ ഒരു തവണയെങ്കിലും check the student portal and clarify your result. ആറാം ക്ലാരിഫൈ your result. ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ വിദ്യാർത്ഥികൾ മാത്രമല്ല, മറ്റ് സെമസ്റ്റർ പരീക്ഷകളിലും സപ്ലി ഉള്ള വിദ്യാർത്ഥികൾ നിങ്ങൾ സ്റ്റുഡന്റ് പോർട്ടലിൽ കയറുക, നിങ്ങളുടെ റിസൾട്ട് ഒന്ന് ചെക്ക് ചെയ്യുക. സ്റ്റുഡന്റ് പോർട്ടലിൽ പ്രവേശിച്ച നിങ്ങളുടെ റിസൾട്ട് ഒന്ന് ചെക്ക് ചെയ്യുക. മറ്റ് സെമസ്റ്റർ, അതായത് ഏതെങ്കിലും ഫെയിലായി കിടക്കുന്ന വിഷയങ്ങൾ അവിടെ സ്റ്റാറ്റസ് ഓഫ് റിസൾട്ടിൽ പാസ്സായിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. എന്നിട്ട് മാത്രം എന്ത് ചെയ്യുക, സപ്ലി പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യുക. അഥവാ എങ്ങാനും നിങ്ങളുടെ ഭാഗ്യം കൊണ്ട് ഇപ്പോൾ ഫെയിലായി കിടക്കുന്ന ഏതെങ്കിലും ഒരു വിഷയം പാസ്സായി കഴിഞ്ഞാൽ, നിങ്ങളുടെ ഭാഗ്യം കൊണ്ട് അങ്ങനെ പാസ്സായാൽ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സപ്ലി ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് കയറി പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പല വിദ്യാർത്ഥികളുടെ കാര്യത്തിലും ഇങ്ങനെ സംഭവിക്കാറുള്ളത് കൊണ്ട് തന്നെയാണ് മോസ്റ്റ് പ്രോബബ്ലി സ്റ്റുഡന്റ് പോർട്ടലിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ഇപ്പോൾ ചെയ്തത്. ഞാൻ കുറച്ചധികമായി സ്റ്റുഡന്റ് പോർട്ടലിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ട് പല തോറ്റ വിദ്യാർത്ഥികളും ജയിക്കാറുണ്ട്. അതായത് റിസൾട്ട് വരുമ്പോൾ സ്റ്റാറ്റസ് ഓഫ് റിസൾട്ടിൽ ഫെയിൽ എന്ന് കാണിക്കുകയും എന്നാൽ അതേ റിസൾട്ട് സ്റ്റുഡന്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യപ്പെടുമ്പോൾ ആ വിദ്യാർത്ഥി പാസ്സാകുകയും ചെയ്യാറുണ്ട്. മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, check the student portal and clarify your result. ദിവസം ഒരു തവണയെങ്കിലും സ്റ്റുഡന്റ് പോർട്ടൽ വ്യക്തമായി ചെക്ക് ചെയ്യുക. അപ്പോൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുമല്ലോ. അപ്പോൾ പുതിയൊരു കാണുന്നവരെ, my name is Kritha, founder of Scaria for the career guidance. Thank for watching. Bye.